അതേ, പ്രജ എന്ന് പറഞ്ഞ സിനിമയില്ലേ മോഹൻലാലിന്റെ, അതിൽ ഷമ്മി തിലകൻ അവതരിപ്പിച്ചൊരു കിടിലൻ ക്യാരക്ടറുണ്ട് ബലരാമൻ എന്ന് പറഞ്ഞിട്ട്. അതിലൊരു മാസ് ഡയലോഗുണ്ട്, ഇത്തിരി ലെങ്തിയാണ്, അതുകൊണ്ട് മുഴുവനായിട്ടൊന്ന് കേൾക്കണം. ആ ഡയലോഗ് ഞാനൊന്ന് ട്രൈ ചെയ്യണം കേട്ടാ, വെറുതെ ഒരു രസം. അത് ഇങ്ങനെയാണ്. നല്ല ചുമയുണ്ട്, ജലദോഷമൊക്കെ ഉണ്ട്, അപ്പം അതുകൊണ്ട് സഹിക്കുക. ഡയലോഗ് ഇങ്ങനെയാണ് കേട്ടാ. മോഹൻലാലോട് നിൽക്കുന്നുണ്ട്. ഏയ് സക്കീർ ഭായ്, വേണമെങ്കിൽ എന്നെ കൊല്ലാം നിങ്ങൾക്ക്. എന്നെ, അരുൺ നായിക്കിനെ, ദേവദേവൻ നമ്പ്യാരെ, ആരെ വേണമെങ്കിലും. Anybody you can kill. ഒരൊറ്റയാണിന്റെ determination മതിയാകും, കൊന്നു വീഴ്ത്താം ഏത് അധോലോക രാജാവിനെയും. കോട്ട് സക്കീർ അലി ഹുസൈൻ. ഒരിക്കലങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്, ഒരുപാട് തവണ നിങ്ങളത് തെളിയിച്ചിട്ടുണ്ട്. But still you are very weak, Zakir Bhai. Haji മുസ്തഫയുടെ ജീവനെടുക്കാൻ അരുണും ഞാനും ഡിഡിയും റെഡ്ഡി ബ്രദേഴ്സും ചേർന്ന് നെറുകേടിന്റെ ഒരു ലീഗുണ്ടാക്കിയ അത് തടുത്തു നിർത്താനുള്ള കൈക്കുരുത്തൊന്നും ഉണ്ടാകില്ല സക്കീർ അലി ഹുസൈന്. എന്നെ പോലുള്ള നീചന്മാരോട് പൊരുതി നിൽക്കാനാവില്ല സക്കീർ ഭായ് നിങ്ങൾക്ക്. എന്താ പറ്റുമോ? കൂട്ടിക്കൊടുക്കാൻ പറ്റുമോ സക്കീർ ഭായ്ക്ക്? കൂടെ നിൽക്കുന്നവന്റെ കുതികാല് വെട്ടാൻ പറ്റുമോ സക്കീർ അലി ഹുസൈന്? But I can. കൂട്ടിക്കൊടുക്കാം, കുതികാല് വെട്ടാം, എന്തും. ഈ സൂര്യന് ചുവട്ടിൽ എന്ത് നെറുകേടിനാകും ഈ ബലരാമന്? സക്കീർ ഭായ്, 19-ാം വയസ്സിൽ പാർട്ടി ഓഫീസിൽ ഓഫീസ് ബോയ് എന്ന ഓമനപ്പേരിൽ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുമ്പോൾ ഇടുപ്പിലൊരു കൊച്ചു പിച്ചാത്തിയുടെ ബലം പോലും ഇല്ലായിരുന്നു ഈ ബലരാമന്. പക്ഷെ 23-ാം വയസ്സിൽ ഹൈക്കമാൻഡിനെ പ്രസാദിപ്പിച്ച് ഒരു സീറ്റ് തരമാക്കിയെടുത്ത് അസംബ്ലിയിലേക്ക് ജയിച്ചു കയറുമ്പോൾ I was strong, Zakir Bhai, I was strong. പ്രായം തികയാത്ത ഉടപ്പിറന്നവരോട് ഇടുപ്പിന്റെ ബലം. യെസ് സക്കീർ ഭായ്, ഉത്തരാഞ്ചലിൽ നിന്ന് വന്ന പാർലമെന്ററി ബോർഡ് മെമ്പറുടെ ഗസ്റ്റ് ഹൗസ് റൂമിൽ 16 വയസ്സ് മാത്രം പ്രായമുള്ള പെങ്ങളെ പിടിച്ച് പൂട്ടിയിട്ട് പുറത്തിടനാഴിയിൽ രാവ് വെളുക്കുവോളം കാവൽ നിൽക്കുമ്പോഴും ദാ ഇപ്പം പിടിക്കുന്നില്ലേ, ഇതിനേക്കാൾ വേഗത്തിൽ ഒരൊറ്റ തവണ പോലും പിടിച്ചിട്ടില്ല ബലരാമന്റെ ഹൃദയം. പിറ്റേന്ന് പുലർച്ചയ്ക്ക് ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞ് തഴമ്പ് വീണ് നെഞ്ചു തടവി എഴുന്നേൽക്കുമ്പോൾ ഉത്തരാഞ്ചൽ പറഞ്ഞത് എന്താണെന്നറിയോ സക്കീർ ഭായിക്ക്? You have a strong heart, young man. You will need this poor nation one day. As I said, Zakir Bhai, വേണമെങ്കിൽ എന്നെ ഒരൊറ്റ വെടിക്ക് നിങ്ങൾക്ക് എന്നെ കൊല്ലാം. Or you can give me your hand. ദാ ഈ കയ്യിൽ ഇങ്ങനെ കൈ വെച്ച് തരാം സക്കീർ ഭായിക്ക്. Come on, Zakir Bhai, come on. ഒരു രസം.